Rohit ശർമ്മയുടെ മുംബൈ ഇന്ത്യൻസിനു വേണ്ടിയുള്ള അവസാന സീസണായിരിക്കും വരാനിരിക്കുന്ന I P L. കഴിഞ്ഞ സീസണിൽ രോഹിത് ശർമ്മയുടെ കയ്യിൽ നിന്നും I P L നായകസ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യയെ അവരുടെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അടുത്ത season I P L March പതിനാല് മുതലാണ് ആരംഭിക്കുന്നത്. ഫൈനൽ മത്സരം മെയ് ഇരുപത്തിനാലിനും നടക്കും. അതിനു മുമ്പ് എല്ലാ ടീമുകളുടെയും സ്ക്വാഡുകളൊക്കെ പൂർത്തിയാക്കി ടീമിനെ സജ്ജമാക്കുന്ന തിരക്കിലാണ് പത്ത് ടീമുകളും. മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ rohit sharma വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്ന നിരാശാജനകമായ വാർത്തയാണിപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാമ്പിൽ നിന്നും പുറത്തുവരുന്നത്. നായകസ്ഥാനം നഷ്ടപ്പെട്ടതുകൊണ്ടോ ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനായി നിയമിച്ചതുകൊണ്ടോ അല്ല ഈ തീരുമാനം. I P എല്ലിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച നായകന്മാരുടെ പട്ടികയിൽ രോഹിത് ശർമ്മയാണ് ഒന്നാം സ്ഥാനത്ത്. തന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ മുംബൈ ഇന്ത്യൻസിനെ ഒന്നോ രണ്ടോ തവണയല്ല, അദ്ദേഹം അഞ്ച് തവണ I P L കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട്. rohit sharma വളരെ കാലമായി മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പക്ഷേ മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ സീസണിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ക്യാപ്റ്റൻസിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയത്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് വന്ന ഹാർദിക് പാണ്ഡ്യയെ അവർ പുതിയ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ അദ്ദേഹം മുംബൈ വിട്ടേക്കുമെന്ന് ഊഹാപോഹങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. ഹിറ്റ്മാൻ മുംബൈയിൽ തന്നെ തുടർന്നു. പതിനെട്ടാം സീസണിൽ പതിനാറ് പോയിന്റ് മുപ്പത് കോടി രൂപയ്ക്കാണ് നിത അംബാനി രോഹിത്തിനെ നിലനിർത്തിയത്. എന്നാൽ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് രോഹിത്തിന്റെ അവസാന ടൂർണമെന്റ് ആയേക്കുമെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഈ അടുത്തിടെ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിച്ച അദ്ദേഹം ഇപ്പോൾ I P എല്ലിനോടും വിട പറയാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. I P എല്ലിൽ മുതിർന്ന താരങ്ങളെ അവഗണിക്കുന്നത് പതിവാണ്. പക്ഷേ rohit sharma ഒരു ഇന്ത്യൻ താരമാണ്. I P എല്ലിൽ അദ്ദേഹം ധാരാളം റൺസ് നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഒരു കാര്യം ബാധിക്കില്ല എന്നുറപ്പാണ്. ധോണിയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അറിയാം. പക്ഷേ അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട്. രോഹിത് ശർമ്മയ്ക്ക് പ്രായക്കൂടുതലും ശാരീരിക ക്ഷമതക്കുറവും കാരണം I P എല്ലിനോട് വിട പറയാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഇനി അടുത്ത സീസൺ കഴിഞ്ഞാൽ ലേലത്തിൽ വിൽക്കപ്പെടാതെ പോയേക്കുമെന്ന അവസ്ഥ ഉണ്ടാകാനും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നും സൂചിപ്പിക്കുന്നുണ്ട്. മുപ്പത്തേഴുകാരനായ രോഹിത് ഇപ്പോൾ ഏറ്റവും മോശം ഫോമിലാണ്. വരുന്ന സീസണിൽ അദ്ദേഹം പരാജയപ്പെട്ടാൽ ഹിറ്റ്മാൻ തന്റെ I P L കരിയറിന് ഫുൾ സ്റ്റോപ്പ് ഇടുമെന്നാണ് റിപ്പോർട്ട്. rohit sharma രണ്ടായിരത്തി എട്ട് മുതൽ I P L കളിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹം മുംബൈ ടീമിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം മുംബൈയുടെ ക്യാപ്റ്റനായി സ്ഥാനം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ മുംബൈ അഞ്ച് തവണ I P L കിരീടം നേടി. അന്ന് മുതൽ ഇന്ന് വരെ rohit sharma മുംബൈക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. rohit sharma തന്റെ I P L യാത്രയിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് മത്സരങ്ങൾ ഇതുവരെ കളിച്ചിട്ടുണ്ട്. ഇതിൽ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് റൺസും നേടിയിട്ടുണ്ട്. ഈ കാലയളവിൽ രോഹിത് രണ്ട് സെഞ്ചുറികളും നാൽപ്പത്തിമൂന്ന് അർദ്ധ സെഞ്ചുറികളും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.